തനിക്ക് മറ്റൊരു സ്ത്രീയുമായുള്ള ബന്ധത്തെപ്പറ്റി തുറന്നുപറഞ്ഞിരിക്കുകയാണ് ജനാർദ്ദനൻ. ഭാര്യ അത് അറിഞ്ഞിരുന്നുവെന്നും അതിനാൽ തങ്ങൾക്കിടയിൽ അതേച്ചൊല്ലി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ജനാർദ്ദനൻ പറയുന്നു. ജീവിതത്തിലെടുത്ത തീരുമാനങ്ങൾ ശരിയായോ എന്ന ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് ജനാർദ്ദനൻ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ആ സ്ത്രീയുമായുള്ള ബന്ധത്തിൽ എനിക്കിപ്പോൾ പശ്ചാത്താപമുണ്ട്. പതിനെട്ട് വർഷം മുമ്പാണ് അവരുമായി തനിക്ക് ബന്ധമുണ്ടായിരുന്നത്. അവരുടെ മകൻ നല്ല നിലയിലായപ്പോഴാണ് ആ ബന്ധം മുറിഞ്ഞത്. ചെറുപ്പം മുതൽ എന്റെ ഭാര്യയ്ക്ക് എന്നെയറിയാം. ഭാര്യ പഠിച്ചതെല്ലാം ഡൽഹിയിലാണ്. വളരെ നല്ല സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ആയിരുന്നു അവരുടേത്. ഇങ്ങനെയൊരു സംഭവം എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതല്ലാതെ വേറൊരു ബ്ലാക്ക് മാർക്കും എന്റെ ജീവിതത്തിലില്ല. ഈ ബന്ധം കാരണം ആർക്കുമൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല, അദ്ദേഹം പറഞ്ഞു നിർത്തുന്നു. നടൻ മോഹൻലാലിനെപ്പറ്റിയും ജനാർദ്ദനൻ പറയുന്നുണ്ട്. മോഹൻലാൽ ചെറുപ്പമായിരിക്കെ മുതൽ എനിക്കവനെ അറിയാം. അവനെ അന്ന് വിളിച്ചോണ്ടിരുന്ന ഒരു പേരുണ്ട്. അത് പറഞ്ഞാൽ എന്നെ അവൻ കൊല്ലും. പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഒരു സുന്ദരക്കുട്ടപ്പനായിരുന്നു അവൻ. കുറച്ച് വണ്ണമൊക്കെയുണ്ട്. പൂജപ്പുരയിലെ എന്റെ സഹോദരന്റെ വീട്ടിൽ ഇരിക്കുമ്പോൾ അവനിങ്ങനെ പോകുന്നത് കാണാം. അപ്പോൾ അവിടെയുള്ള കുറച്ച് പിള്ളേർ വന്ന് പറഞ്ഞു, സാറേ ഇത് വിശ്വനാഥൻ സാറിന്റെ മകനാണ്. ഇവനെ പൂവൻപഴം എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. ഇതുവരെ ഞാൻ അത് മോഹൻലാലിനോട് പോലും പറഞ്ഞിട്ടില്ല. പിന്നെ ഞങ്ങൾ തമ്മിൽ അത്രയും ആത്മബന്ധമുണ്ട്. സിനിമാ നടൻ ജനാർദ്ദനന്റെ വെളിപ്പെടുത്തലിൽ ഞെട്ടലിലാണ് സിനിമാലോകമിപ്പോൾ. താരത്തെ അനുകൂലിച്ചും വിമർശിച്ചും ആരാധകർ റിപ്ലൈയും ഇടുന്നുണ്ട്.
You had problems with me and the things I could be. I just wish I had seen. I feel this pain, you already.